വിശദമായ വാർത്തകളിലേക്ക്. കീഴുപറമ്പ് മിടിക്കുപാറയിൽ നിക്ഷേപിച്ച വിമാനത്താവളത്തിൽ നിന്നുള്ള മാലിന്യശേഖരം എടുത്തുമാറ്റി. മാലിന്യനിക്ഷേപം വിവാദമായ സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ഉടമകൾ മാലിന്യം എടുത്തുമാറ്റിയത്.
കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ മിടുക്കിപ്പാറയിലാണ് വിമാനത്തിലെ ഭക്ഷണ അവശിഷ്ടങ്ങളടക്കം വിൽക്കുന്നതിനായി തരംതിരിക്കുവാൻ വൻതോതിൽ ശേഖരിച്ചിരുന്നത്. ഇത് സി ടി വി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശപ്രകാരം മാലിന്യം ശേഖരിച്ചവർ തന്നെ അത് നീക്കം ചെയ്തത്. സംഭവം ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് വളരെ വൈകിയാണെന്നും അതുകൊണ്ടാണ് അഞ്ച് മാസക്കാലം കേന്ദ്രം ഇവിടെ പ്രവർത്തിച്ചതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റൈഹാന കുറുമാടൻ പറഞ്ഞു. പ്രദേശവാസികൾക്കാർക്കും ഇത് സംബന്ധിച്ച് പരാതി ഉണ്ടായിരുന്നില്ല. പ്രദേശത്തെ ഒരു ക്വാറിയിൽ മട്ടിമണൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്ന സാഹചര്യത്തിൽ അത് പരിശോധിക്കാൻ സ്ഥലം സന്ദർശിച്ചപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നടത്തിപ്പുകാർക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മാലിന്യശേഖരണം നീക്കാൻ നടപടിയുണ്ടായതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
രണ്ടാഴ്ച മുന്നേ ഇതിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് ഒരു എംസാൻഡ് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ടൊരു അപേക്ഷ തന്നു. ആ കൂട്ടത്തിൽ തന്നെ പ്രദേശവാസികളുടെ ഒരു പരാതിയും വന്നു. ആ പരാതി രണ്ടും കൂടി ഒരുമിച്ചായ സമയത്ത് ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്, എംസാൻഡ് യൂണിറ്റിൻ്റെ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ പോയത്. അപ്പോഴാണ് ഈ ഇതിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഒരു ശ്മശാനത്തിനോടടുത്ത ഈ സ്ഥലത്ത് ഈ സംഭവം ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത്. അതൊരു പത്താം തീയതിയായിരുന്നു ഈ സംഭവം. അപ്പോൾ പത്താം തീയതി ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് കാണാൻ പോയത്. പതിനൊന്നിന് രാവിലെ തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന് ശേഷം മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതിന് മറുപടി തരണം, ഇനി ഇവിടെ അത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഇതുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ കർശനമായി നേരിടുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അപ്പോൾ പിറ്റേ ദിവസം തന്നെ സ്ഥലത്തിൻ്റെ ഉടമ പഞ്ചായത്തിൽ വരികയും ഇതിൻ്റെ ഭീകരത ഞങ്ങൾ മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിൽ ഇതിന് സമ്മതം കൊടുത്തത് എന്നുള്ള നിലക്കുള്ള സംസാരമാണ് അവരുടെ അടുത്തു നിന്നുണ്ടായിട്ടുള്ളത്. മേലിൽ ഇത് ആവർത്തികയില്ല ആവർത്തിക്കുകയില്ല എന്നും അവർ പറഞ്ഞു.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.